ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ relationshipil വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് മൂണാണ്. അടുത്ത കാർഡ് the hermit ആണ്. അടുത്ത് കിട്ടിയിരിക്കുന്നത് fool, page of pentacles, king of cups, four of pentacles, three of cups, wheel of fortune. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഈ ഒരു സമയത്ത് ആശയക്കുഴപ്പമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങളിവിടെ ആശങ്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ള ഫ്യൂച്ചർ എന്താകുമെന്നൊക്കെ നിങ്ങൾ വളരെയധികം ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത് നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയുമായി ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ്. ആശയവിനിമയത്തിൻ്റെ ഒരു കുറവ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് ഏകാന്തമായി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ മാറും. നിങ്ങളുടെ relationshipil പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ യൂണിവേഴ്സ് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് മുമ്പും ചില മോശം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും വന്നു ചേർന്നു എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും മേരീഡായ വ്യക്തികളുടെ ഒരു എനർജി ആണ് കൂടുതലായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ relationshipil വളരെയധികം സന്തോഷകരമായ കാര്യങ്ങൾ ഉടൻ നടക്കാൻ പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടായ പല അനുഭവങ്ങളും നിങ്ങളെ വളരെയധികം ചിന്തിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് നിങ്ങളോട് ഈ വ്യക്തിക്ക് ഒരു സ്നേഹവുമില്ല, നിങ്ങളോട് അവഗണന മാത്രമാണുള്ളത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു തെറ്റായ ചിന്ത മാത്രമാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ റിസ്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ഈ വ്യക്തി മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കുന്നില്ല, ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ആത്മവിശ്വാസമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എന്തൊരു കാര്യത്തിൽ വിളിച്ചാലും ഈ ഒരു സമയത്ത് കിട്ടാത്ത ഒരവസ്ഥയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം ഈ ഒരു വ്യക്തിയോട് വരാൻ കാരണമായി എന്നിവിടെ കാണിക്കുന്നുണ്ട്.
എന്ത് കാര്യത്തിന് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വിളിച്ചാലും ഈ ഒരു വ്യക്തി ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി എപ്പോഴും ബിസി ആയിട്ടുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അത് സത്യമായ കാര്യമാണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി സാമ്പത്തികപരമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം എന്ന് ആലോചിച്ച് അതിൻ്റെ പുറകെ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഫുൾ ടൈം ബിസി ആയി പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഈ ഒരു വ്യക്തിയുടെ കുറ്റമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് നേരെയാക്കി വെക്കാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. കാരണം ഇനി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിച്ച് കൂട്ടരുത്. കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു ലൈഫ് നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് നല്ലൊരു വിജയം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു വിജയം ഈ ഒരു വ്യക്തി നേടിയെടുത്തതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു സെലിബ്രേഷൻ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളും ഈ വ്യക്തിയും ഒരുമിച്ചുള്ള ഒരു ആഘോഷം തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ വരുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം, ദൈവത്തിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.